പൊന്നാനി നഗരസഭയിൽ പൊതുനിരത്തുകളിൽ സ്ഥാപിച്ച പരസ്യ ബോർഡുകൾ മാറ്റി തുടങ്ങി. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് നഗരസഭയുടെ നടപടി. പൊന്നാനി നഗരസഭയുടെ പൊതുനിരത്തുകളിൽ വ്യാപകമായി സ്ഥാപിച്ച ബോർഡുകളും ബാനറുകളുമാണ് അഴിച്ചുമാറ്റുന്നത്. വാഹനയാത്രികർക്ക് കാഴ്ച മറയ്ക്കുന്ന തരത്തിലും ശ്രദ്ധ തിരിക്കുന്ന രീതിയിലും പൊതു ഇടങ്ങളിൽ പ്രദർശിപ്പിച്ച ബോർഡുകളും ബാനറുകളും മാറ്റാൻ ഹൈക്കോടതി തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. നഗരസഭ, പോലീസ്, പി ഡബ്ല്യു ഡി അധികൃതർ എന്നിവർ ചേർന്ന സ്ക്വാഡാണ് ഇവ മാറ്റുന്നത്. പൊതു ഇടങ്ങളിൽ സ്ഥാപിച്ച ബോർഡുകൾ മാറ്റാൻ നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന് തയ്യാറാവാത്തവരിൽ നിന്ന് അയ്യായിരം രൂപ പിഴ ഈടാക്കുകയും ചെയ്യും.
റോഡുകളിൽ പാതയോരങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ബോർഡുകളും അതുപോലെ തന്നെ ബാനറുകളും നീക്കം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതി കഴിഞ്ഞ തുടർച്ചയായി നിരവധി ഉത്തരവുകൾ പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിരവധിയായ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. എന്നിരുന്നാലും ഈ പ്രവർത്തനങ്ങളിൽ അത് പൂർണ്ണമായ വിജയമല്ല എന്നുള്ള വിലയിരുത്തലാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്കുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റിയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ സെക്രട്ടറിയും അതേപോലെ തന്നെ പി ഡബ്ല്യു ഡി റോഡ്സിലെ ജീവനക്കാരും അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി എൻ എച്ചിലെ ജീവനക്കാരും അതുപോലെ തന്നെ പോലീസ് ഓഫീസർമാരും കൂട്ടായി ചേർന്ന് ഈ കടമ നിർവഹിക്കണം എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് ഉത്തരവ് പ്രകാരം നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും അവസാനം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ വിഷയം പരിശോധിക്കുകയും ഇത്തരം പ്രവർത്തനങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പാതയോരങ്ങളിൽ നടക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ തൃപ്തികരമായി നടക്കുന്നില്ല എന്നുള്ള ഒരു വിലയിരുത്തൽ നടത്തുകയും ചെയ്തു. അടിയന്തരമായി ഈ കാര്യത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ങ്ങളിൽ ഈ കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിച്ചില്ല എങ്കിൽ ബന്ധപ്പെട്ട ജീവനക്കാർക്കെതിരെ കർശനമായ നടപടിക്ക് ഹൈക്കോടതി ഗവൺമെന്റിനോട് ശുപാർശ ചെയ്തിരിക്കുകയാണ്.
എല്ലാ ബുധനാഴ്ചകളിലും റെയ്ഡ് തുടരാനാണ് തീരുമാനം. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.